ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില ഉസ്താദുമാരുടെയൊക്കെ പോസ്റ്റുകൾ കണ്ടാൽ തോന്നും വിശ്വാസികൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. മുസ്ലിങ്ങള് അഞ്ചു നേരവും നമസ്കരിച്ച് അള്ളാഹുവിനെ ആരാധിച്ച് വിശ്വസിച്ച് അള്ളാഹുവിനെ സ്നേഹിച്ച് പ്രവാചക ചര്യകളൊക്കെ ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്നത് കൊണ്ട് അവരൊക്കെ അല്ലേ ആനയും അമ്പാരിയും ഒക്കെയായി സുഖസുന്ദരമായിട്ട് ജീവിക്കുവാണ്. ആടാൻ അല്ലലൂഞ്ഞാല്, ഇവർക്ക് ആട്ടിക്കൊടുക്കാൻ വെഞ്ചാമരം, അങ്ങനെ ഭയങ്കര സുഖലോലുപതയിലുള്ള ജീവിതമാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രൂപത്തിൽ കഷ്ടപ്പാടോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി തൽക്കാലം നിങ്ങൾ എന്തു ചെയ്തോ? അള്ളാഹുവിനെ വിശ്വസിച്ചോ, ഇസ്ലാമിലേക്ക് മടങ്ങി വന്നു. പിന്നീട് നിങ്ങൾക്ക് പരീക്ഷണങ്ങളില്ല, ബുദ്ധിമുട്ടില്ല, പ്രയാസങ്ങളില്ല, വേദനകളില്ല, പ്രതിസന്ധികളില്ല, പ്രത്യാഘാതങ്ങളില്ല, പരീക്ഷണങ്ങളില്ല. വളരെ സുഖസുന്ദരമായിട്ട് ജീവിച്ചു പോകാമെന്ന്. അല്ല സുഹൃത്തെ, ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് പ്രതിസന്ധിയിലകപ്പെട്ടിരിക്കുന്ന മനുഷ്യ വിഭാഗം ഏതാണ്? മതവിഭാഗം ഏതാ? സാമുദായിക വിഭാഗം ഏതാ? നമ്മള്. ഒരുപക്ഷെ ഒരു ഭാഗത്ത് നല്ല രൂപത്തിൽ സമ്പന്നതയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളുണ്ട്. അവരുടെ പരിശ്രമത്തിന്റെ ഫലമാണത്. അല്ലാതെ ഭക്ഷണത്തിലേക്ക് അള്ളാഹു ആകാശത്ത് നിന്ന് ഇറക്കി കൊടുത്തതുപോലെ പണക്കിഴികളൊന്നും ഇറക്കി കൊടുത്തത് കൊണ്ടല്ല. അനാവശ്യമായിട്ട് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ് ഇതൊക്കെ. ഒരാൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അള്ളാഹു തന്നതാണ്, അള്ളാഹു തന്നതാണ്, നിങ്ങൾക്ക് തരുന്നതും അള്ളാഹു തന്നെയല്ലേ? ഒരു ഉസ്താദ് എനിക്കെന്തോ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു, ദരിദ്രവാസിയായി, അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. ഞാൻ നിന്റെ അടുത്തൊന്നും വന്നില്ലല്ലോടാ തെണ്ടാന്, ബക്കറ്റ് പിരിവുമായിട്ട് വന്നില്ലല്ലോടാ, ഏതെങ്കിലും പള്ളികളിൽ പോയി ഞാൻ സഹായം ചോദിച്ചില്ലല്ലോടാ, ആരോടും ഒരു സഹായത്തിനും വന്നിട്ടില്ലല്ലോ. അപ്പോ സ്വയം ഇവര് നാറിക്കൊണ്ടിരിക്കുക. എന്നിട്ട് എന്റെ പിന്നാലെ സൈക്കിൾ എടുത്ത് കൂടുന്നതിന് മുമ്പ് കൂടിക്കോ, കുഴപ്പമൊന്നുമില്ല, വിമർശനങ്ങൾ നമ്മളെ കുറച്ചുകൂടി ശക്തരാക്കുകയുള്ളൂ. പിന്നെ കാക്കാമാരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നിന്റെയൊക്കെ വീഡിയോയ്ക്ക് താഴെ വന്ന് നോക്കിയാൽ മതിയല്ലോ. തന്തയ്ക്ക് വിളികളും കളികളും കുളികളും മാത്രം പറഞ്ഞുകൊണ്ടുള്ള വികട സരസ്വതിയും ഇവന്റെയൊക്കെ ചാനലുകളിൽ ഇത്തരം വീഡിയോകൾക്ക് താഴെ കാണാം. ഇവരൊക്കെ ഇടുന്ന സാധാരണ കളിയും കുളിയുമുള്ള വീഡിയോയുടെ കമന്റ് ഓഫാക്കി വെച്ചാലും എന്നെക്കുറിച്ച് ചെയ്യുന്ന വീഡിയോയുടെ കമന്റ് ഓഫാക്കില്ല. കാരണം അതവർക്ക് വേണം. ചില ഞരമ്പ് രോഗികൾ അങ്ങനെയാ. ഇതൊക്കെ കണ്ടും കേട്ടും ഇവർക്കൊന്ന് സുഖിക്കണം. ഇപ്പോ ഞാൻ വീണ് കൈയൊടിഞ്ഞു, അപ്പൊ പറയും അവൾക്ക് അത്യാവശ്യമായിരുന്നത്. അള്ളാഹുവിനെയും റസൂലിനെയും കൊണ്ടും കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഞങ്ങൾ പറഞ്ഞില്ലേ നിനക്ക് മറുപടി കിട്ടുമെന്ന് പറഞ്ഞില്ലേ? അത്യാവശ്യമായിരിക്കുന്നു. അള്ളാഹുവേ നിനക്ക് സ്തുതി, പടച്ചോനെ, പടച്ചോൻ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടു, പടച്ചോൻ സത്യസന്ധനാണ്, പടച്ചോൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നീതിയുക്തമായ രൂപത്തിൽ അവൾക്ക് കിട്ടി. ഇനിയും വീണ് കയ്യും കാലും ഒടിഞ്ഞെന്ന് വിചാരിച്ചോളൂ.
ആ സമയത്ത് പറയല് അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നില്ലേ? ഇവള് ചില്ലറയ്ക്കാണോ പറഞ്ഞു വെച്ചത്? അതുകൊണ്ട് ഇവൾക്ക് കിട്ടേണ്ടുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞില്ലേ, അള്ളാഹു കുറച്ച് അഴിച്ചു വിട്ടതാണ്. അള്ളാഹു ഒരു പിടി പിടിക്കും, എത്രത്തോളം ഇവള് പോകുന്നു എന്നറിയാൻ വേണ്ടി അദൃശ്യജ്ഞാനിയായ അള്ളാഹു കാത്തിരിക്കുവാൻ അറിയാത്തോണ്ടേ. അതുകൊണ്ട് അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഞങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതാണ് കിട്ടിയത്. ഇനിയും രണ്ട് കൈയും ഒടിഞ്ഞു, രണ്ട് കാലും ഒടിഞ്ഞു, കോമയിലായി, കിടപ്പിലായെന്ന് വിചാരിക്കുക. കണ്ടോ കണ്ടോ, ഈ ലോകത്തിവരൊക്കെ പരീക്ഷണങ്ങളാണ്. ഇനിയും അള്ളാഹുവിനെയും റസൂലിനെയും വിമർശിക്കുന്ന ആളുകൾക്കൊരു പാഠമായി, പഠനമായി അള്ളാഹു മാറ്റിയതാണ് ഫിർഔനെ പോലെ. അള്ളാഹു ആ രൂപത്തിൽ പഠിപ്പിക്കാൻ കഴിവുള്ളവനാണ്. സൂത്രശാലിയോട് സൂത്രം പ്രയോഗിക്കാനും തന്ത്രശാലിയോട് തന്ത്രം പ്രയോഗിക്കാനും അള്ളാഹു കഴിവുറ്റവൻ തന്നെയാണ്. പടച്ചോനെ, അങ്ങനെ കുറേയധികം ആളുകൾ ദാ ഇസ്ലാമിലേക്ക് വന്നു ജാമിദായി അള്ളാഹു പരീക്ഷിച്ചതുകൊണ്ട്. അതുകൊണ്ട് അള്ളാഹു കൃത്യമായി ഇവൾക്ക് മറുപടി നൽകിയതിൽ ഞങ്ങൾ സംതൃപ്തരാണ്. പടച്ചവനെ, ഇവൾക്ക് നീ കിട്ടിയല്ലോ. ഇനിയും ആ ജാമിതാക്ക് നാക്കിന് ക്യാൻസർ, അല്ലെങ്കിൽ ബ്രെയിൻ ട്യൂമർ, അതല്ലെങ്കിൽ ബ്ലഡ് ക്യാൻസർ, ശരി, അപ്പോഴും ഇതിനേക്കാൾ സൂപ്പർലേറ്റീവായ ഡിഗ്രിയിൽ ഇവർ പറയും. ഇനി നോക്കുക, ഒരു ഉസ്താദ് അയാൾ വീണ് കൈയൊടിഞ്ഞു എന്ന് വിചാരിച്ചോ? ശരി, അല്ലാ കയ്യല്ലേ ഒടിഞ്ഞുള്ളൂ, പടച്ചോനേ, പടച്ചോൻ കാത്തു. ഇനി കയ്യും കാലും ഒടിഞ്ഞെന്ന് വിചാരിക്കുക, അല്ലാ ഇത്രയല്ലേ വന്നുള്ളൂ, പടച്ചോനെ. പടച്ചോനെ വിളിച്ചതുകൊണ്ട് അഞ്ചു നേരവും നമസ്കരിച്ച് അള്ളാഹു അത് സ്വീകരിച്ചു എന്ന് ഉറപ്പായി. ഇനി ഇയാള് കയ്യും ഒടിഞ്ഞു കാലും ഒടിഞ്ഞു കിടപ്പിലാണെന്ന് വിചാരിക്കുക, ജീവനെങ്കിലും തിരിച്ചു തന്നല്ലോ പടച്ചോൻ, ഇത് പടച്ചോന്റെ കാരുണ്യമാണല്ലോ. ഇനി ഇവനങ്ങ് ചത്തുപോയെന്ന് വിചാരിക്കുക, അള്ളാഹു ഇഷ്ടമുള്ളവരെ നേരത്തെ വിളിക്കും. ഞാൻ ഇനിയും ചത്തുപോയെന്ന് വിചാരിക്കുക, കണ്ടോ, അത്യാവശ്യം. ഇതാണ് അള്ളാഹുവിന്റെ പഠനം, ഇതാണ് അള്ളാഹുവിന്റെ പരീക്ഷണം. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതൊക്കെ പണ്ട് കാലത്ത് ഇതൊക്കെ വില പോകുമായിരുന്നു. ഇപ്പോൾ പുതിയ എന്തെങ്കിലും ഐറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തുകൊണ്ട് വാ, നമുക്ക് നോക്കാം. അത് നമ്മുടെ പൊതുസമൂഹം കേൾക്കും, അത് അംഗീകരിക്കും. അല്ലാതെ നിങ്ങള് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി ഇറക്കാൻ ശ്രമിക്കല്ലേ, ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആശുപത്രികളിൽ ഏറ്റവും കൂടുതൽ ഏത് വിഭാഗക്കാരാണെന്നും ആക്സിഡന്റ് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്, കോ ഇൻസിഡൻസ് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് കൃത്യമായി ജനങ്ങൾക്കറിയാം. അതിനകത്ത് നിങ്ങൾ അള്ളാഹുവിനെയും പരലോകത്തെയും സ്വർഗത്തെയും നരകത്തെയും ശിക്ഷയെയും രക്ഷയെയും അള്ളാഹുവിന്റെ അറിവിനെയും അവഗാഹത്തെയും അദൃശ്യജ്ഞാനത്തെയും ഒന്നും കൊണ്ടുവന്ന് നിറയ്ക്കല്ലേ. അതൊന്നും ഇപ്പോൾ നടക്കില്ല സുഹൃത്തുക്കളെ.
ഒരാൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഉടനെ തന്നെ അതും വിശ്വാസവുമായി നിങ്ങൾ കൂട്ടിയിണക്കുന്നുണ്ടല്ലോ. ഈ ഭൂമിയിൽ ഇത്രയും കാലത്തെ നമ്മുടെ പരിജ്ഞാനത്തിൻ, അനുഭവ പരിജ്ഞാനത്തിനിടയിൽ മുഹമ്മദോളം പ്രശ്നങ്ങളിൽ അകപ്പെട്ട ഒരു മനുഷ്യൻ ഈ ഭൂമി ലോകത്തുണ്ടായിട്ടുണ്ടാവില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടത് കൊണ്ടാ. ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു ഒരുപാട് പരീക്ഷണങ്ങൾ നൽകുക ചെയ്യുക. നമ്മൾ നമ്മുടെ മക്കളിൽ ഒരാളെ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അവരെ കൂടുതൽ വിഷമിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുക. അവർ നെഞ്ചിലടിച്ച് നിലവിളിക്കുന്നത് കാണാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആളുകളോട് പറഞ്ഞാൽ മതി. അവരതൊക്കെ കേൾക്കും, അവർക്കതൊക്കെ ദഹിക്കും. കാരണം അത് കേട്ട് വളർന്ന് പരിശീലിച്ചവരാണ് അവരെ. പക്ഷേ പുതിയ സമൂഹമുണ്ടല്ലോ, അതൊക്കെ പാഴ്വാക്കുകളായി എന്താണ് നമ്മൾ പറയുമല്ലോ, കുടിയം പേച്ച് വിടിഞ്ചാ പോച്ച് എന്ന് പറയുന്നത് പോലെ നിന്റെയൊക്കെ പറച്ചിൽ അങ്ങനെ മാത്രമേ സമൂഹം ഉൾക്കൊള്ളൂ. അതല്ലാതെ അതിനകത്ത് എന്തോ കഴമ്പുണ്ടെന്നൊന്നും ജനങ്ങൾ ചിന്തിക്കില്ല. ഈ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒക്കെ നൽകുന്ന അള്ളാഹു അദൃശ്യജ്ഞാനിയാണെങ്കിൽ അതിനെ എങ്ങനെ ഒരു മനുഷ്യൻ ഓവർകം ചെയ്യുമെന്ന് അള്ളാഹുവിനറിയാം. അങ്ങനെയുള്ള അള്ളാഹുവിന് പരീക്ഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ പുതിയ പുതിയ എന്തെങ്കിലും ഐറ്റങ്ങൾ ഉണ്ടെങ്കിൽ ജനങ്ങളെ വിശ്വസിപ്പിക്കാനും ഇസ്ലാമിലേക്ക് ആകർഷിപ്പിക്കാനും അതുമൊക്കെയായിട്ട് വാ, പുതിയ രീതികൾ അവലംബിക്ക്. അതല്ലാതെ പഴയ രീതി തന്നെ വീണ്ടും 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 അവലംബിച്ചുകൊണ്ടിരുന്നാലേ ഇസ്ലാം വീണ്ടും എയറിലാകുകയുള്ളൂ. നിങ്ങൾ താജിക്കിസ്ഥാനിന്റെ അവസ്ഥ കണ്ടോ? ഹജ്ജ് ചെയ്യാൻ പറ്റില്ല. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ശവസംസ്കാര ചടങ്ങുകളിൽ അടക്കം പങ്കെടുക്കാൻ പറ്റില്ല. ഇസ്ലാമിക വസ്ത്രധാരണം പറ്റില്ല. എന്തിനേറെ ഇതുപോലെയുള്ള കുത്തുപുസ്തകങ്ങൾ അവിടെ വിൽക്കാൻ പറ്റില്ല. പുസ്തകശാലകൾ, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വിൽക്കുന്ന പുസ്തകശാലകൾ നിരോധിച്ചിട്ടുണ്ട് അവിടെ. ആരാണ്? ഒരു റഹ്മാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം ഭരണാധികാരിയാണ്. ഇസ്ലാം ലോകത്തിനു മുഴുവനും മാനവികതയ്ക്കെതിരാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എക്സ്പെഷ്യലി മുസ്ലിം ഭരണാധികാരികൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അതിനവർ വിലക്കുകൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ നിങ്ങളുടെ ഇസ്ലാം എന്തോ വലിയ മഹത്തരം, അത് നിങ്ങൾക്ക് ഇസ്ലാം എന്താണെന്നും ഒരു മുസ്ലിമിന്റെ സംസ്കാരം എന്താണെന്നും ജനങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സുവർണമായ ഒരു സാഹചര്യം ഒരുക്കിയത് നിങ്ങളെ പോലെയുള്ള ആളുകളാണ് ഉസ്താദെ. നന്ദി.